നമസ്കാരം. ആദ്യമായിട്ടാണ് ഞാൻ ഈ സ്റ്റേജിൽ എൻ്റെ എഴുതിയ ഒരു കവിത അവതരിപ്പിക്കുന്നത്. അതിന് അവസരം ഒരുക്കി തന്ന കമലാദേവി അമ്മയ്ക്ക് നമസ്കാരം. കവിതയുടെ പേര് അമ്മ മാവ്. ഉണ്ണി കണ്ടു മുറ്റത്തെ തൈമാവിൻ്റെ പൂങ്കുല, ഉണ്ണിക്കെത്തുവാൻ പാകത്തിൽ പൂങ്കുല. ഉണ്ണി കണ്ടു മുറ്റത്തെ തൈമാവിൻ്റെ പൂങ്കുല, ഉണ്ണിക്കെത്തുവാൻ പാകത്തിൽ പൂങ്കുല. കണ്ണിമാങ്ങയാവാൻ കണ്ണുപൂട്ടാത്തൊരമ്മ, ഉണ്ണിപ്പൂങ്കുല മാറോടു ചേർത്തമ്മ. കണ്ണിമാങ്ങയാവാൻ കണ്ണുപൂട്ടാത്തൊരമ്മ, ഉണ്ണിപ്പൂങ്കുല മാറോടു ചേർത്തമ്മ. ഉണ്ണിക്ക് സംശയം അച്ഛൻ്റെ ചാണയെ, ഉണ്ണിക്ക് സംശയം അച്ഛൻ്റെ ചാണയെ, അച്ഛൻ്റെ കോങ്കണ്ണു ചാണയെ, അച്ഛൻ കഴിക്കോലിൽ തൂക്കിട്ട ചാണയെ. ഉണ്ണിക്ക് സംശയം അച്ഛൻ്റെ ചാണയെ, അച്ഛൻ്റെ കോങ്കണ്ണു ചാണയെ, അച്ഛൻ കഴിക്കോലിൽ തൂക്കിട്ട ചാണയെ. കൊത്തിപ്പിടിച്ചവൻ തിണ്ണയിൽ കേറിയിട്ട് ഒറ്റത്തോണ്ടലിൽ തോണ്ടിട്ടു ചാണയെ. കൊത്തിപ്പിടിച്ചവൻ തിണ്ണയിൽ കേറിയിട്ട് ഒറ്റത്തോണ്ടലിൽ തോണ്ടിട്ടു ചാണയെ. ഉന്നം പിഴച്ചതില്ലച്ഛൻ്റെ ഉണ്ണിക്ക്, ഉന്നം പിഴച്ചതില്ലച്ഛൻ്റെ ഉണ്ണിക്ക്, ഒറ്റക്കീച്ചങ്ങു വെച്ചു കീച്ചി. ഉന്നം പിഴച്ചതില്ലച്ഛൻ്റെ ഉണ്ണിക്ക്, ഒറ്റക്കീച്ചങ്ങു വെച്ചു കീച്ചി. മാവിൻ്റെ ഉണ്ണിക്ക് കൊണ്ടതമ്മേ, നോവുന്നതമ്മേ എനിക്ക് വയ്യ. മാവിൻ്റെ ഉണ്ണിക്ക് കൊണ്ടതമ്മേ, നോവുന്നതമ്മേ എനിക്ക് വയ്യ.